ഇപ്പം ഞങ്ങൾ തമിഴ്നാട്ടിലേക്ക് കടന്നു. Reny's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മസാല ദോശ കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിലേക്ക് വന്നിരിക്കുന്നു. സാധാരണ ഒരു ചെറിയൊരു ഹോട്ടല്, വാഴയൊക്കെ വെച്ച് ഇങ്ങനെ പൂജിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ മസാല ദോശ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പറായിട്ട് ഞങ്ങൾ മസാല ദോശ കഴിക്കാൻ പോവാണ്. ചേട്ടായിയൊക്കെ ഇരിക്കുകയാണ് മസാല ദോശയ്ക്ക് വെയിറ്റ് ചെയ്ത്. ഡാഡും വെയിറ്റ് വെയിറ്റ് ചെയ്തിരിക്കുക. എന്താ ഡാഡി കഴിക്കാൻ പോണേ? ഇപ്പം എൻ്റെ മസാല ദോശ വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂട് ചൂട് മസാല ദോശ. ദേ ഡാഡി എനിക്ക് ചട്നിയൊക്കെ, ചട്നി എത്ര ഏതൊക്കെ? ആ ആ ചട്നി ഇട്ട് ഡാഡി ഒഴിച്ചതിൻ്റെ മീതെ കുറച്ച് കുറച്ച് വെച്ചാൽ മതി. പച്ച ചട്നി, ചുവപ്പ് ചട്നി, പിന്നെ സാമ്പാർ. അത് ഈ സൈഡിൽ വെച്ച്. ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.